ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ തന്നെ പറഞ്ഞു, ഈ ജാസ്മിനും ഗബ്രിയും തമ്മിൽ നിലവിൽ പ്രണയമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ സ്വാഭാവികമായി പ്രണയമെന്ന് തോന്നിപ്പിക്കുന്ന തരം ക്ലിപ്പുകൾ പുറത്തു വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന രണ്ട് വ്യക്തികളാണ് അവരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, നമ്മൾ തമ്മിൽ എന്നാൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അത് അവരുടെ ഇഷ്ടം എന്നൊരു പക്ഷെ അവർ കരുതുന്നുണ്ടാകാം. അതുകൊണ്ടാണ് വളരെ ക്ലോസ് ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിൽ ലൈവിനകത്ത് ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിൽ നടന്നൊരു കോൺവെർസേഷൻ, അതിനകത്ത് ഒരു പുതിയ പെൺകുട്ടി വൈൽഡ് കാർഡായിട്ട് വരുമെന്ന് തമാശയായിട്ട് നമ്മുടെ ഗബ്രി പറയുന്നു. അപ്പോൾ നോക്കണമെന്നിങ്ങനെ തമാശയായിട്ട് പറയുന്നുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് ജാസ്മിൻ പെങ്ങളെ പോലെയാണെന്ന് ഗബ്രിയും ആങ്ങളെ പോലെയാണെന്ന് നമ്മുടെ ജാസ്മിനും പറയുന്നു. എന്നിട്ട് ജാസ്മിൻ തന്നെ പറയുന്നു, നിന്നെ എനിക്ക് അങ്ങനെ കാണാനൊന്നും പറ്റത്തില്ല, നീ എൻ്റെ ഫ്രണ്ടായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുന്നു. അതിനുശേഷം അതൊരു ഫണ്ണായിട്ട് പറഞ്ഞാണ്. ആ സമയത്ത് ഗബ്രി പറഞ്ഞത്, എനിക്കല്ലെങ്കിൽ നോട്ടം നമ്മുടെ നോറയാണ്, അല്ലാതെ നിന്നെയൊന്നും അല്ല എന്ന് തമാശയായിട്ട് തിരിച്ച് ഗബ്രിയും പറയുന്നു. അതിനുശേഷമാണ് ഈ വൈൽഡ് കാർഡിൻ്റെ കാര്യം പറയുന്നത്. ആ സമയത്ത് ജാസ്മിൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടത്. അതായത് ഇനി ആരൊക്കെ വന്നാലും നീ ആരെ വേണോ പ്രേമിച്ചോ, പക്ഷെ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും അത് തകർക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അത് ഒരിക്കലും മോശമാകാൻ പാടില്ല, അത് ഇതുപോലെ തന്നെ ഉണ്ടാകണം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ അത് അഫക്റ്റ് ചെയ്യരുത്, നീ ആരെ വേണേലും പ്രേമിച്ചോ, എനിക്ക് കുഴപ്പമില്ല എന്ന് ജാസ്മിൻ പറയുന്നു. അതിനുശേഷം ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഗബ്രി പോയി കിടക്കുന്നതുമാണ് നമ്മൾ ഇന്നലെ ലൈവിൽ കാണുന്നത്. സോ ഇവർ തമ്മിൽ നിലവിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ comment ചെയ്യാവുന്നതാണ്.